നമസ്കാരം, Mahatma Newsലേക്ക് സ്വാഗതം. കുട്ടികൾ സൂംബ കളിച്ചാൽ ഏതു ദൈവമാണ് പിണങ്ങുക? വാർദ്ധക്യത്തിലെത്തിയ മത നേതാക്കൾ സ്വന്തം കുട്ടിത്തം മറക്കരുത്. സ്കൂളുകളിലെ കഞ്ചാവ് കയറ്റമെങ്കിലും കുറയുമല്ലോ. കേരളത്തിലെ സ്കൂളുകളിൽ കുട്ടികളുടെ മാനസികോല്ലാസത്തിന് സുംബ നൃത്തം ചെയ്യിക്കുക എന്നൊരു പരിപാടി സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പാണ് നടപ്പിൽ വരുത്തിയിരിക്കുന്നത്. കൊച്ചുകുട്ടികളുടെ കളികളും ചിരികളും നിറഞ്ഞ നിരന്നതാണ് നമ്മുടെ വിദ്യാലയങ്ങളിലെ മതിൽക്കെട്ടുകൾ. എന്നാൽ അതെല്ലാം ഇപ്പോൾ കുറച്ചു കാലമായി ഒരു പഴഞ്ചൊല്ല് പോലെ ആയിരിക്കുകയാണ്. കഴിഞ്ഞ കാൽ നൂറ്റാണ്ടിനിടയിലാണ് കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്ത്, പ്രത്യേകിച്ചും പ്രൈമറി വിദ്യാഭ്യാസ രംഗത്ത് സാമൂഹികമായി തന്നെ വലിയ മാറ്റങ്ങൾ ഉണ്ടായത്. പുതിയ തലമുറ മാതാപിതാക്കൾ സ്വന്തം മക്കളെ ഇംഗ്ലീഷ് സംസാരിക്കുന്ന സായിപ്പന്മാരും മദാമ്മമാരുമാക്കി മാറ്റുന്നതിന് ആവേശം കാണിച്ചപ്പോൾ കേരളത്തിലെ കൂണുകൾ മുളയ്ക്കും പോലെ ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകൾ വ്യാപകമായി. ഇതിന് പുതുതലമുറ മാതാപിതാക്കളെ കുറ്റം പറയുന്നതിൽ കാര്യമില്ല. മുൻ തലമുറയിലെ പോലെ കൂലിവേലക്കാരും പാടത്ത് പണിക്കാരും ഒക്കെയായി മക്കൾ ദുരിതത്തിലേക്ക് കടക്കുന്നതിന് പകരം മക്കൾ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം നേടി ഉന്നത പഠനം പൂർത്തിയാക്കി നല്ല ജോലിയിൽ പ്രവേശിക്കണം എന്ന മോഹം എല്ലാവരിലും എത്തിയപ്പോഴാണ് ഈ മാറ്റം നമ്മുടെ വിദ്യാഭ്യാസ രംഗത്ത് ഉണ്ടായത്. വലിയ ഗുണപരമായ ഒരു മാറ്റമായി ഇതിനെ കണ്ടിരുന്നു എന്നതും ഒരു വസ്തുതയാണ്. എന്നാൽ പാശ്ചാത്യ വിദ്യാഭ്യാസ പ്രേമത്തിൽ നമ്മുടെ പ്രൈമറി വിദ്യാഭ്യാസ രംഗത്ത് പോലും കുട്ടികളെ പഠനത്തിന്റെ പേരിൽ പീഡിപ്പിക്കുന്ന സാഹചര്യം വന്നു ചേർന്നു. കളിച്ചും രസിച്ചും നടക്കേണ്ട പ്രൈമറി കുട്ടികൾ പോലും ക്ലാസ് മുറികളിൽ അടച്ചുകൂടപ്പെട്ട് തലപുകഞ്ഞ് കഴിയുന്ന സ്ഥിതി വന്നു. പുതിയ വിദ്യാഭ്യാസ പരിഷ്കരണത്തിന്റെ പേരിൽ അധ്യാപകർ കുട്ടികളുടെ തലച്ചോറിന് താങ്ങുവാൻ കഴിയുന്നതിനപ്പുറമുള്ള പഠന പദ്ധതികൾ ബലമായി നടപ്പിൽ വരുത്തി. ഇംഗ്ലീഷ് മീഡിയം അഭ്യസിക്കുന്നതിനൊപ്പം അനാവശ്യമായ നിയന്ത്രണങ്ങളും കുട്ടികൾക്ക് മേൽ ഉണ്ടായി. പഠനമാണ് എല്ലാത്തിനും മേലുള്ളത് എന്ന ധാരണയിലേക്ക് അധ്യാപകരും സ്കൂൾ മാനേജ്മെന്റും എത്തിച്ചേർന്നു. ഇതിന്റെ ഫലമായാണ് കുട്ടികൾ മാത്രമുള്ള പ്രൈമറി ക്ലാസുകൾ പോലും സെൻട്രൽ ജയിലുകളേക്കാൾ കഷ്ടമായി മാറുന്ന സ്ഥിതി വന്നത്. ഇപ്പോൾ സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ച സ്കൂളുകളിൽ കുട്ടികൾ സൂംബ നൃത്തം പഠിക്കട്ടെ എന്ന തീരുമാനത്തെ ഒരു മതവിഭാഗം എതിർത്തിരിക്കുകയാണ്. കുട്ടികൾ നൃത്തം ചെയ്യുമ്പോൾ ധരിക്കുന്ന വേഷത്തിന്റെ പേരിലാണ് ഈ മതവിഭാഗത്തിന്റെ നേതാക്കൾ പരാതി ഉയർത്തുന്നത്. മുസ്ലിം മതവിഭാഗത്തിന്റെ മേധാവികളാണ് എതിർപ്പിൽ മുന്നിൽ നിൽക്കുന്നത്. സ്വന്തം മത ആചാരങ്ങളും വിശ്വാസങ്ങളും ഉയർത്തി കാണിച്ചുകൊണ്ടാണ് ഈ വിമർശനം തുടരുന്നത്. ഇത്തരത്തിൽ വിമർശനം നടത്താൻ അവർക്ക് അധികാരമുണ്ട്. എന്നാൽ ഈ വിമർശനം നടത്തുന്ന മതമേധാവികൾ കുറച്ചുകൂടി വിശാലമായി ചിന്തിക്കുകയും കുട്ടികളുടെ മാനസികാവസ്ഥകളെ മനസ്സിലാക്കുകയും ചെയ്യണം. മതപരമായ വിശ്വാസങ്ങളും ആചാരങ്ങളും പ്രായപൂർത്തിയായി മുതിർന്നവർ കൃത്യമായും പാലിക്കട്ടെ. ഒന്നിനോടും ഗൗരവം കാണിക്കാതെ സ്വതന്ത്ര മനസ്സുമായി പാറിപ്പറന്ന് നടക്കുന്ന ബാല്യത്തിന്റെ അവകാശങ്ങളെ അവർക്ക് വിട്ടുകൊടുക്കാൻ ഏത് മതമേധാവിയും തയ്യാറാകണം. അല്ലാതെ വരുമ്പോൾ കൂട്ടിൽ അടയ്ക്കപ്പെട്ട കിളികളുടെ ഗതികേടിലേക്ക് നമ്മുടെ പിഞ്ചുകുട്ടികളും എത്തിച്ചേരും. നമ്മുടെ അന്തരീക്ഷം ഒരുപാട് മാറിക്കഴിഞ്ഞു. ഓരോ ദിവസവും മാധ്യമങ്ങളിലൂടെയും മറ്റും പുറത്തു വരുന്നത് വിദ്യാലയങ്ങൾക്ക് കേന്ദ്രീകരിച്ച് വ്യാപകമായി നടത്തുന്ന ലഹരി വസ്തുക്കളുടെ ഉപയോഗവും കൈകാര്യം ചെയ്യലും സംബന്ധിച്ച വാർത്തകളാണ്. ഇത്തരം സാഹചര്യങ്ങളിലേക്ക് നമ്മുടെ കൊച്ചുകുട്ടികൾ കടന്നു ചെല്ലുന്നത് അവരുടെ മാനസികാവസ്ഥ അസ്വസ്ഥമായിരിക്കുന്നു എന്നതുകൊണ്ടാണ്. കളിക്കാനും ചിരിക്കാനും ഓടി നടക്കാനും ഉള്ള പ്രായത്തിൽ കുട്ടികളെ വിലക്കിട്ട് നിർത്തി അനാവശ്യമായി നിയന്ത്രണങ്ങളും മറ്റും നടപ്പിൽ വരുത്തുമ്പോൾ സ്വൈരത നഷ്ടപ്പെട്ട മനസ്സുകളായി നമ്മുടെ കുട്ടികളുടെ മനസ്സു മാറും. അപ്പോഴാണ് പുറമേ നിന്നും വരുന്ന പ്രലോഭനങ്ങളിലും പ്രേരണകളിലും വീണുകൊണ്ട് കുട്ടികൾ ലഹരി മിഠായിലേക്കും ലഹരി വസ്തുക്കളിലേക്കും അടുക്കുന്നത്. ഏറ്റവും കുറഞ്ഞത് പ്രൈമറി വിദ്യാലയങ്ങളിലെങ്കിലും കുട്ടികൾക്ക് സർവതന്ത്ര സ്വതന്ത്രമായി വിഹരിക്കാൻ അവസരം ഉണ്ടാക്കേണ്ടതുണ്ട്. ഇംഗ്ലീഷ് പഠന സമ്പ്രദായത്തിന്റെ ആവേശങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്നവരാണ് നമ്മുടെ അധ്യാപകരിൽ ഭൂരിഭാഗവും. മാത്രവുമല്ല, വലിയ ഫീസ് വാങ്ങി ഉന്നത നിലവാരം പുലർത്തുവാൻ വേണ്ടി വിദ്യാർത്ഥികളെ വരിഞ്ഞു നിർത്തി പാഠഭാഗങ്ങൾ തലച്ചോറിനകത്ത് തിരികെ കയറ്റുന്ന പീഡന വിദ്യാഭ്യാസം ഇപ്പോഴും തുടരുകയാണ്. പണ്ടൊക്കെ സ്കൂൾ പഠന സമയത്ത് ഒരു പീരീഡ് കുട്ടികൾക്കായി കളികൾ അനുവദിച്ചിരുന്നു. പരിഷ്കാരങ്ങൾ വന്നപ്പോൾ ആ സമയത്ത് പോലും പഠനം മാത്രം എന്ന രീതിയിലേക്ക് മാറി. സൂംബ നൃത്തത്തെ എതിർക്കുന്ന മതമേധാവികൾ പറയുന്നത് ഇതിനായി കുട്ടികൾ ധരിക്കുന്ന വേഷത്തെ സംബന്ധിച്ചാണ്. കുട്ടികളുടെ നഗ്നത വെളിപ്പെടുത്തുന്ന വിധത്തിൽ ചെറിയ നിക്കറും ശരീരം ഒട്ടിക്കിടക്കുന്ന മേൽവസ്ത്രവും ധരിക്കുന്നത് പെൺകുട്ടികളുടെ ആചാരനിഷ്ഠകളെ തകർക്കുന്നതാണ് എന്നാണ് മതമേധാവികൾ വാദിക്കുന്നത്. ഇത്തരത്തിൽ ഒരു ചെറിയ കാര്യം സർക്കാർ നിലപാടിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ സർക്കാർ അത് തിരുത്തണം. നൃത്തത്തിൽ പങ്കെടുക്കുന്ന കുട്ടികൾക്ക് അവർക്ക് താല്പര്യമുള്ള വേഷം ധരിച്ചുകൊണ്ട് നൃത്തം ചെയ്യാൻ അനുമതി നൽകേണ്ടതുണ്ട്. അങ്ങനെ വന്നാൽ ഈ പ്രശ്നം അവിടെ അവസാനിക്കുമല്ലോ. മാത്രവുമല്ല, മതമേധാവികൾ മറ്റൊരു കാര്യം സൗകര്യപൂർവ്വം മറക്കുകയാണ്. സ്കൂളുകളിൽ എത്തുന്ന കുട്ടികൾ ഒരു പരിധിവരെ സ്വന്തം വീട്ടിലെയും മാതാപിതാക്കളുടെയും സഹോദരങ്ങളുടെയും നിയന്ത്രണത്തിലും പരിചരണത്തിലും ജീവിക്കുന്നവരാണ്. സ്വന്തം മക്കൾ, അത് ആണായാലും പെണ്ണായാലും, തങ്ങളുടെ മതപരമായ വിശ്വാസങ്ങളെ ലംഘിക്കുന്നതോ അതല്ലെങ്കിൽ സമൂഹത്തിന് മുമ്പിൽ ആക്ഷേപത്തിന് വഴിയൊരുക്കുന്നതോ ആയ വേഷം ധരിച്ച് സ്കൂളുകളിലേക്ക് പോകുന്നതും അവിടെ നടക്കുന്ന ഏതു പരിപാടികളിലും പങ്കെടുക്കുന്നതും സമ്മതിച്ചു കൊടുക്കാൻ കുടുംബ അംഗങ്ങൾ തയ്യാറാകും എന്ന് നമ്മൾ കരുതേണ്ടതില്ല. മാന്യമായ ശീലങ്ങളും മാന്യമായ വേഷവിധാനങ്ങളും ഏത് രക്ഷിതാക്കളും സ്വന്തം മക്കളുടെ കാര്യത്തിൽ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ നില അതേപടി തുടരുന്ന സമീപനം ആയിരിക്കും രക്ഷിതാക്കളിൽ നിന്നും ഉണ്ടാവുക. സുംബ നൃത്തത്തിന്റെ പേരിൽ എതിർ സ്വരം ഉയർത്തുന്ന മതമേധാവികൾ നമ്മുടെ ഇപ്പോഴത്തെ പൊതു അന്തരീക്ഷവും വിദ്യാഭ്യാസ സാഹചര്യങ്ങളും ഗൗരവത്തിൽ നോക്കിക്കാണണം. നേരത്തെ സൂചിപ്പിച്ചതുപോലെ പ്രൈമറി ക്ലാസുകളിൽ വിദ്യാർത്ഥികൾ വരെ ലഹരിയുടെ കടന്നുകയറ്റം ഉണ്ടാകുന്നത് തുടരാൻ അനുവദിക്കരുത്. കൊച്ചുകുട്ടികളുടെ വിഭ്രാന്തിയുള്ള മനസ്സാണ് ഇത്തരം ലഹരികൾ അന്വേഷിച്ചു പോകാൻ കാരണമാകുന്നത്. നമ്മുടെ മക്കൾ ഒരു തരത്തിലും വഴിതെറ്റി പോകാതെ നോക്കുവാനുള്ള ബാധ്യത മുതിർന്നവരായ എല്ലാവർക്കുമുണ്ട്. സ്കൂളുകളിൽ വിനോദത്തിന്റെ ഭാഗമായി അവതരിപ്പിക്കുന്ന പ്രവൃത്തികളിൽ പുതിയതായി കടന്നു വന്നതാണ് സൂംബ നൃത്തം. ഇത് കുട്ടികളിൽ മാനസിക പിരിമുറുക്കം ഒഴിവാക്കാൻ സഹായിക്കും എന്നത് ഒരു വസ്തുതയാണ്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് ഇതിനുള്ള സ്വാതന്ത്ര്യം അനുവദിച്ചു കൊടുക്കണം. നൃത്ത പരിപാടിക്ക് ഏതെങ്കിലും ആശാസ്യമല്ലാത്ത വേഷവിധാനം നടപ്പിലാക്കിയിട്ടുണ്ടെങ്കിൽ ആ നിയന്ത്രണം സർക്കാർ പിൻവലിക്കണം. ഇന്നത്തെ കുട്ടികളാണ് ഭാവിയിലെ നമ്മുടെ നാടിനെ നയിക്കേണ്ട പൗരന്മാരെ വളരുന്നത്. അങ്ങനെ വളരുന്ന ഭാവി തലമുറയ്ക്ക് ഗുണമാകുന്ന ഒരു കാര്യത്തിലും മതത്തിന്റെയും വിശ്വാസത്തിന്റെയും പേരിലുള്ള വിലക്കുകൾ ഉണ്ടാകരുത് എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. ഏതെങ്കിലും ഒരു വിഭാഗം എതിർപ്പുമായി വന്നിട്ടുണ്ടെങ്കിൽ അവരുടെ ഭാഗം കേൾക്കാനുള്ള ബാധ്യത ഭരണകൂടത്തിനുണ്ട്. സർക്കാരിന്റെ നല്ല ഉദ്ദേശത്തോടു കൂടിയുള്ള പ്രവർത്തനങ്ങൾ അവരെ ബോധ്യപ്പെടുത്തി അവർ നിർബന്ധമായി ഉന്നയിക്കുന്ന കാര്യങ്ങൾ നടപ്പിലാക്കാൻ നിലവിലെ ഉത്തരവുകളിൽ ഭേദഗതി വരുത്താനും സർക്കാർ തയ്യാറാകണം എന്നതാണ് അഭ്യർത്ഥന. നന്ദി, നമസ്കാരം.